ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം രണ്ടാം വാരം വെള്ളിയാഴ്ച, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. അപ്പം വർദ്ധിപ്പിക്കുന്നു, ഇതാണ് ഈ ഭാഗത്തിൻ്റെ തലക്കെട്ട്. ഈശോ ഉയർത്തെഴുന്നേറ്റ് ഈശോ തിബേരിയാസിൻ്റെ തീരത്ത് ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാതലൊരുക്കി കാത്തിരുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അതിനോട് ചേർത്ത് വെച്ച് നമുക്ക് ഈ സംഭവത്തെ ധ്യാനിക്കാം. ഈശോ തൻ്റെ പ്രസംഗം കേൾക്കാൻ വന്ന ജനത്തോട് അനുകമ്പ തോന്നിയിട്ട് അവർക്ക് ഭക്ഷിക്കാൻ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ടി അപ്പം വർദ്ധിപ്പിച്ച് നൽകുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഇവിടെ അപ്പം വർദ്ധിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സംഭവത്തെ നമ്മളെപ്പോഴും പറയാനുള്ളത് അഞ്ചപ്പം 5000 പേർക്ക് വേണ്ടി വർദ്ധിപ്പിച്ച സംഭവം എന്നാണ്. അഞ്ചപ്പം ഉണ്ടായിരുന്നു, 5 ബാർലിയപ്പം 2 മീനുമാണ്. 5000-ത്തോളം വരുന്ന പുരുഷന്മാരെ പന്തിയിലിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഞ്ചപ്പം 5000 പേർക്ക്, അങ്ങനെയാണ് ഈ കഥയെ, ഈ സംഭവം നമ്മൾ വായിക്കുന്നത്. എന്നാൽ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ടൈറ്റിലൊന്ന് മാറ്റി വായിക്കുന്നത് ഉചിതമായിരിക്കും. 12 കുട്ട അപ്പത്തിൻ്റെ കഥ, 12 കുട്ടകൾ ബാക്കി വന്ന അപ്പത്തിൻ്റെ കഥ. കാരണം അഞ്ചപ്പം 5000 പേർക്ക് വർദ്ധിപ്പിച്ചതിൽ നമ്മളിങ്ങനെ ഉടക്കി നിൽക്കുക, അവിടം വരെ നമ്മൾ എത്തിയിട്ടുള്ളൂ. നമ്മളതിനപ്പുറത്തോട്ടൊന്ന് വായിച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഈ അഞ്ചപ്പം 5 ബാർലി അപ്പത്തിൽ നിന്നും ഭക്ഷിച്ചതിന് ശേഷം മിച്ചം വന്ന കഷ്ണങ്ങൾ 12 കുട്ട നിറയെ അവർ ശേഖരിച്ചു. 6-ാം അധ്യായം 13-ാം വാക്യം ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. 12 കുട്ട നിറയെ അവർ ശേഖരിച്ചു. ഇത് യഥാർത്ഥത്തിൽ പഴയ നിയമത്തിലെ പുറപ്പാട് പുസ്തകം 16-ാം അധ്യായത്തിലെ മന്ന ബാക്കി വന്നതൊക്കെ ശേഖരിക്കാൻ പറഞ്ഞതിനോട് സാമ്യപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിനോട് താരതമ്യം ചെയ്തുകൊണ്ടൊക്കെ ദൈവശാസ്ത്രന്മാർ ഈ ഭാഗം പഠിപ്പിക്കാറുണ്ട്. എന്താണെങ്കിലും ഈ ഭാഗത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത സമൃദ്ധിയുടെ ദൈവത്തെക്കുറിച്ചാണ്. ദൈവത്തിന് അളവുകളില്ല, മനുഷ്യനാണ് അളവുകളുള്ളത്. മനുഷ്യന് സമയത്തിൻ്റെ അളവുണ്ട്. സമയം കൃത്യമായും 24 മണിക്കൂറുണ്ടെന്നും 24 മണിക്കൂർ ദിവസങ്ങളായി തിരിച്ചിരിക്കുന്നു. അത് 12 മാസങ്ങളും 365 ദിവസങ്ങൾ ചേരുന്ന 12 മാസങ്ങൾ ചേരുന്ന ഒരു വർഷവും എന്നൊക്കെ നമ്മൾ ഇങ്ങനെ കൃത്യമായൊരു കണക്കുണ്ട്, ഒരളവുണ്ട്, ഒരു സ്കെയിൽ, ഒരളവുകോൽ, ഒരു വാച്ച് അല്ലെങ്കിൽ ഒരു കലണ്ടർ അല്ലെങ്കിൽ ഒരു ത്രാസ്, ഇങ്ങനെയൊക്കെയുള്ള അളവുകളൊക്കെ സൂക്ഷിക്കുന്നത് മനുഷ്യനാണ്. എന്നാൽ ദൈവത്തിന് അളവുകളൊന്നുമില്ല. മനുഷ്യൻ്റെ സമയത്തെ ക്രോണോസ് എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സമയത്തെ കെയ്റോസ് എന്ന വാക്കുകൊണ്ടാണ് ഗ്രീക്ക് ഭാഷയിൽ സൂചിപ്പിക്കുന്നത്. ക്രോണോളജിക്കൽ എന്നൊക്കെ നമ്മൾ പറയുന്ന വാക്കാനൊന്നും ഉണ്ടാകുന്നത്. കെയ്റോസ്, അനാദി, ആദിയും അന്തവുമില്ലാത്ത ദൈവത്തിൻ്റെ സമയത്തെക്കുറിച്ച് നമ്മൾ കാണുന്നത്. അത് ദൈവത്തിൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പോൾ ഒരു കാര്യം നമ്മൾ നമ്മുടെ ഒരു ലിമിറ്റേഷനകത്ത് നിന്ന്, സ്ഥലകാല പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ശരീരം സാധ്യമാക്കി തരുന്ന, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഭാഗമായി നമുക്കുള്ള സ്ഥലത്തിൻ്റെയും കാലത്തിൻ്റെയും ഒക്കെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് നമ്മൾ സൃഷ്ടിച്ചെടുത്ത അളവുകൾ കൊണ്ടാണ് നമ്മൾ അളക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അതിനപ്പുറം ജീവിക്കുന്ന, അതിനപ്പുറം അതിനതീതനായ ദൈവത്തിൻ്റെ അളവുകൾ വ്യത്യസ്തമാണ്. നമ്മൾ മൂന്നാം അധ്യായം വായിച്ചപ്പോൾ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മൾ മൂന്നാം അധ്യായം വായിച്ചപ്പോൾ നിക്കോദേമോസുമായിട്ടുള്ള ഈശോയുടെ അല്ലെങ്കിൽ സ്നാപകയോഹന്നാൻ ഈശോയെക്കുറിച്ചൊക്കെ പറയുന്ന ആ ഭാഗം വായിക്കുകയാണ്. അതിൻ്റെ ഒരു വിശദീകരണം നമ്മൾ മൂന്നാം അധ്യായം ആദ്യ ഭാഗം നിക്കോദെമോസാണ്. അതിൻ്റെ ഒരു തുടർച്ച സ്നാപകയോഹന്നാൻ്റെ ഭാഗം എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. മൂന്നാം അധ്യായം 34-ാം വാക്യം: ദൈവം അയച്ചവൻ ദൈവത്തിൻ്റെ വാക്കുകൾ സംസാരിക്കുന്നു, ദൈവം അളന്നല്ലല്ലോ ആത്മാവിനെ കൊടുക്കുന്നത്. ദൈവം അളന്നല്ലല്ലോ ആത്മാവിനെ കൊടുക്കുന്നത്. ദൈവത്തിനിങ്ങനെ മനുഷ്യൻ്റെ രീതിയിലുള്ള അളവുകളൊന്നുമില്ല എന്ന് സൂചിപ്പിക്കുക. ദൈവത്തിന് അങ്ങനെ അളവില്ല. അപാരമായ, നമ്മൾ കരുണയെക്കുറിച്ചൊക്കെ പറയുന്നത് അങ്ങനെയാണല്ലോ, അനന്തമായ കരുണ എന്നൊക്കെ നമ്മൾ പറയുന്നത്. അതുപോലെ അനന്തമായ സ്നേഹം. ഒരു പൂ ചോദിച്ചാൽ പൂന്തോട്ടം അല്ലെങ്കിൽ പൂക്കാലം തരുന്ന ദൈവം എന്ന് നമ്മൾ ചിന്തിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ദൈവം ഇങ്ങനെ ഇത് ചോദിച്ചാൽ ഇത് കാരണം, ഞാൻ പറയാൻ കാരണം ഈ ഭാഗത്ത് 5000-ത്തോളം വരുന്ന പുരുഷന്മാരെന്ന് പറയുന്നു, സ്ത്രീകൾ വേറെയുണ്ട്, കുട്ടികൾ വേറെയുണ്ട്. ഇപ്പോൾ യഹൂദരുടെ പശ്ചാത്തലത്തിൽ പക്ഷേ പുരുഷന്മാരെ മാത്രമേ എണ്ണേണ്ട ആവശ്യമുള്ളൂ എന്നൊക്കെ ആയിരിക്കും അവർ ചിന്തിക്കുന്നത്. പക്ഷേ ഇതെന്തായാലും നമ്മുടെയൊക്കെ ഒരു കാലഘട്ടത്തിൻ്റെ ആ ഒരു രീതി അത് അന്നും അങ്ങനെ തന്നെ ആയിരുന്നിരിക്കണം. ഒരു 50 പുരുഷന്മാർ പള്ളിയിൽ വരുന്നുണ്ടെങ്കിൽ സ്ത്രീകൾ എണ്ണിക്കഴിഞ്ഞാൽ 100 പേരുണ്ടാവും, പിന്നെ ഇരട്ടി സ്ത്രീകളുണ്ടാവും. അതങ്ങനെയാണ്, അതാണ് അതിൻ്റെ രീതി. പ്രാർത്ഥനാലയങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും ധ്യാന കേന്ദ്രങ്ങളിലും പള്ളിയിലും ഞായറാഴ്ച കുർബാനയ്ക്കുമൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പുരുഷന്മാരുടെ അളവിൽ നിന്നും തികച്ചും ഇരട്ടിയാകണമെന്നില്ല, എങ്കിലും അതിൽ നിന്നും ഏറെ വ്യത്യസ്തമായൊരളവ് സ്ത്രീകളുണ്ടാവും. കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പം 5000-ത്തോളം പുരുഷന്മാരെന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളും സ്ത്രീകളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ കുറഞ്ഞ പക്ഷം ഒരു 10,000 പേരെങ്കിലും അവിടെ ഉണ്ടായിരുന്നിരിക്കണം. ആ രീതിയിൽ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിങ്ങനെ ആ രീതിയിൽ നമ്മൾ വായിച്ചു, കാരണം പുരുഷന്മാർക്ക് വേണ്ടി മാത്രമുള്ളൊരു ക്ലാസ്സൊന്നുമല്ല ഈശോ അന്നേരം എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ചിന്തിക്കാം, എന്തും ആയിക്കോട്ടെ. പക്ഷേ ഈശോയ്ക്ക് കൃത്യമായിട്ടും തൻ്റെ മുമ്പിലിരിക്കുന്ന മനുഷ്യരെ അറിയാം, അവരുടെ വിശപ്പറിയാം, അവൻ എന്തോരം കഴിക്കുമെന്നും അറിയാം, അവനെക്കുറിച്ച് എല്ലാം അറിയാം. അങ്ങനെയെങ്കിൽ ഈ പറയുന്ന 10 പേർക്ക് ഇത്ര അപ്പം മതി, 50 പേർക്ക് ഇത്ര അപ്പം, 1000 പേർക്ക് ഇത്ര അപ്പം, 5000 പേർക്ക് 10,000 പേർക്ക് ഇത്ര അപ്പം മതി എന്ന് കൃത്യമായും അളവറിയാവുന്ന ദൈവം എന്തേ അളവ് തെറ്റിച്ചത്? ഈ അപ്പം വർദ്ധിപ്പിച്ച് നൽകിയപ്പോൾ അവൻ കഴിക്കട്ടെ, അവനത് കൃത്യമായിട്ടും കഴിച്ച് അവന് സംതൃപ്തി ഉണ്ടാകുന്നവരെ കഴിക്കട്ടെ. എന്നാലും ഈശോയ്ക്ക് അളവറിയാം, ആ അളവിനുള്ള അപ്പം വർദ്ധിപ്പിച്ച് നൽകിയാൽ മതിയായിരുന്നു. പക്ഷേ ഈശോയ്ക്ക് കണക്ക് തെറ്റിപ്പോകുന്ന രീതിയിൽ, അളവ് തെറ്റിപ്പോകുന്ന രീതിയിൽ 12 കുട്ടത ബാക്കിയിരിക്കുന്നു. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അളവ് തെറ്റിയതല്ല, ഈശോയുടെ സ്വഭാവം അങ്ങനെ. അനന്തമായ കരുണ, അനന്തമായ സ്നേഹം പ്രദാനം ചെയ്യുമ്പോൾ അതിനളന്ന് കൊടുക്കാൻ ദൈവത്തിന് അറിയത്തില്ല. ദൈവത്തിൻ്റെ കരുണയ്ക്ക് അളവില്ല. ദൈവം ആത്മാവിനെ അളന്നല്ലല്ലോ കൊടുക്കുന്നതെന്ന് യോഹന്നാൻ 3:34 നമ്മൾ വായിക്കുന്ന പോലെ ദൈവം ഇതൊന്നും അളക്കാൻ പോകുന്നില്ല.
നമ്മളാ ഈശോയുടെ ഇടപെടലുകളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. കുരിശിൽ കിടക്കുമ്പോൾ നല്ല കള്ളൻ, ഈ നല്ല കള്ളൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ആൾ അത്രയ്ക്ക് ഭേദപ്പെട്ട ആളൊന്നുമല്ല. കാരണം ഇയാൾ എന്താണെങ്കിലും ചെറിയ കുറ്റകൃത്യങ്ങളൊക്കെയാണ് ചെയ്തു പോയത്, ചെറിയ ചെറിയ കളവുകളൊക്കെയാണ് ചെയ്തു പോയതെങ്കിൽ സ്വാഭാവികം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കളവുകളൊക്കെയാണ് ചെയ്തു പോയെങ്കിൽ സ്വാഭാവികമായിട്ടും 101 അടി ചാട്ടവാർ അടി കൊടുത്ത് പറഞ്ഞു വിടാൻ പറയാം, അല്ലെങ്കിൽ 10 വർഷം തടവിലിടാൻ പറയാം. ഇയാൾക്ക് കിട്ടിയിരിക്കുന്നത് ക്യാപിറ്റൽ പണിഷ്മെൻ്റാണ്, വധശിക്ഷ. ഈ വധശിക്ഷ കിട്ടിയിരിക്കുന്ന കള്ളൻ എന്തായാലും അത്ര മെച്ചപ്പെട്ട മനുഷ്യനൊന്നുമല്ല. എന്നിട്ടും അയാൾ ഒറ്റ വരി കൊണ്ട് കർത്താവിൻ്റെ ഹൃദയത്തെ സ്പർശിക്കാൻ ശ്രമിക്കുന്നു. നീ നിൻ്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെക്കൂടി ഓർക്കണേ. ഈ കുരിശിൽ കിടക്കുന്നവൻ രാജാവാണെന്നുള്ളൊരു ചിന്ത ഇവനുണ്ട്. അതിനെ നോക്കി അനുതപിക്കാൻ അവന് സാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി കഴിയുമ്പം ഈശോയുടെ അളവറ്റ കരുണ, ആ ഫൈനൽ ജഡ്ജ്മെൻറ്റ് പറയാൻ പിതാവായ ദൈവം ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഈശോ കുരിശിൽ മൂന്നാണികളിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് ഫൈനൽ ജഡ്ജ്മെൻറ്റ് ആ മനുഷ്യന് വേണ്ടി പറയുകയാണ്, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. എല്ലാം തീർന്നു, എല്ലാ പരിപാടിയും തീർന്നു. അവൻ ഇന്നോളം ചെയ്ത സകല പാവങ്ങളെയും അനന്തമായ കരുണ കൊണ്ട് അവൻ കഴുകിക്കളഞ്ഞു. അപ്പോൾ ഇങ്ങനെ സമൃദ്ധമായിട്ട് കരുണ നൽകാൻ, സമൃദ്ധമായിട്ട് സ്നേഹം നൽകാൻ, സമൃദ്ധമായിട്ട് സൗഖ്യവും ആരോഗ്യവും കഴിവും ഒക്കെ നൽകാൻ ശേഷിയുള്ള ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട അവതരണമാണ് അഞ്ചപ്പമല്ല 12 കുട്ട അപ്പം എന്ന് പറയപ്പെടുന്നത്. നമ്മൾ ഈ ഒരു സംഭവം കഥയല്ല, ഒരു സംഭവമാണ്. ഈ സംഭവം നമ്മൾ വായിക്കുമ്പോൾ എപ്പോഴും അഞ്ചപ്പത്തിൻ്റെ സംഭവം അല്ലെങ്കിൽ അഞ്ചപ്പത്തിൻ്റെ കഥയെന്നൊക്കെ നമ്മൾ പറയുന്നത് അല്ല. ഞാൻ ചിന്തിക്കുന്നത് 12 കുട്ടകളുടെ കഥകൾ, 12 കുട്ട നിറച്ച അപ്പം ഇരിക്കുന്ന ആ സംഭവം അങ്ങനെയാണ് നമ്മൾ വായിക്കേണ്ടതിന്. അപ്പോൾ ഈശോയുടെ സമൃദ്ധിയാണ് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈശോയുടെ ഈ അളക്കാതെ, അളവറ്റ, അളന്നു നോക്കാതെയുള്ള കരുണയുടെയും സ്നേഹത്തിൻ്റെയും പങ്ക് നമുക്കും കിട്ടാൻ വേണ്ടി അവൻ്റെ അളവറ്റ കരുണയൊഴുകുന്ന തിരുവിലാവിലേക്ക്, തിരുഹൃദയത്തിലേക്ക് നമുക്കും ചേർന്നിരിക്കാം. ദൈവം നമ്മെ അളവറ്റ സ്നേഹം കൊണ്ട് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.